പത്തരമാറ്റ് സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂ ആണ് പറയുന്നത്. അതിനു മുൻപായിട്ട് തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ ഗോവിന്ദൻ ഇങ്ങനെ നയനയോട് പറയുന്നത്, മോൾ ഇനി ചേച്ചിക്ക് വേണ്ടിയിട്ട് ഒന്നും ചെയ്യേണ്ട, കല്യാണം കഴിഞ്ഞ നാളെ തൊട്ട് അവൾ ഇങ്ങോട്ടേക്ക് കയറി വന്നതിന് ശേഷം അവൾ എങ്ങനെയാണ് മോളോട് പെരുമാറുന്നത് എന്ന് മോൾക്കറിയാലോ. അതുകൊണ്ട് യാതൊരു സ്നേഹവുമില്ലാത്ത അവൾക്ക് വേണ്ടിയിട്ട് ഒന്നും ചെയ്യേണ്ട കാര്യമില്ല എന്നൊക്കെ പറയട്ടെ ഗോവിന്ദൻ. എന്നിട്ട് പറയുന്നത്, നമ്മൾ ഒരാൾക്കൊരു ഉപകാരം ചെയ്യുന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഉപദ്രവമായിട്ട് ബാധിക്കുകയാണെങ്കിൽ പിന്നീട് ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യാൻ പോകരുത്. ഇപ്പൊ അവൾ കാരണം ആദർശിന്റെ ഏറ്റവും വലിയ ശത്രു മോളായി പോയില്ലേ. മോളെ ഇപ്പൊ ഞങ്ങൾക്ക് ഇവിടെ നിന്ന് കൂട്ടിക്കൊണ്ട് പോകണമെന്നുണ്ട്, പക്ഷെ അതിനും പറ്റില്ലല്ലോ. എന്താണെങ്കിലും മോൾക്ക് പറ്റുന്ന പോലെ മോൾ ഇവിടെ തന്നെ പിടിച്ചു നിൽക്കാൻ നോക്ക്, ഞങ്ങൾ ഇറങ്ങുവാണെന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് പോവാൻ നോക്കണ്ട ഗോവിന്ദൻ. അങ്ങനെ കനകദുർഗയും പറയുന്നുണ്ട്, മോളെ മോള് സങ്കടപ്പെടുന്നു വേണ്ട കേട്ടോ, ഞങ്ങൾ ഇറങ്ങുവാണെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്നങ്ങ് ഇറങ്ങാൻ നോക്കണേ. അങ്ങനെ അവരവിടെ നിന്നും ഇറങ്ങി പോരുന്ന സമയത്ത് നന്ദുവിനാട്ടെ നയനയുടെ അവസ്ഥ ഓർത്തിട്ട് ഭയങ്കര അങ്ങ് സങ്കടമാവാണ്. നന്ദു വളരെയധികം സങ്കടത്തോടെ തന്നെ തിരിച്ച് നയനയുടെ അടുത്തേക്ക് വന്നിട്ട് നയനെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്. ചേച്ചി ചേച്ചിക്ക് ഈ അവസ്ഥ വന്നല്ലോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ കെട്ടിപ്പിടിച്ച് കരയാണ്. അപ്പോഴേ നയന പറയുന്നുണ്ട്, മോൾ ഇതിന് വിഷമിക്കൊന്നും വേണ്ട, മോൾ നന്നായി പഠിച്ച് നല്ലൊരു ജോലി വാങ്ങിക്കണം, എന്നിട്ട് മോൾക്ക് ചേരുന്ന ഒരാളെ കൂടെ മോൾ സന്തോഷത്തോടെ ജീവിക്കണമെന്നൊക്കെ ഇങ്ങനെ നയന പറയുന്നത് കേട്ടിട്ട് വളരെയധികം സങ്കടത്തോടെ കേട്ടോ നന്ദു അവിടെ നിന്നങ്ങ് ഇറങ്ങി പോരുന്നത്. അങ്ങനെ നയനയും അകത്തേക്ക് പോകുന്ന സമയത്തായിരിക്കട്ടോ അനി ഇവരെ കണ്ടുകൊണ്ട് തന്നെ അങ്ങോട്ടേക്ക് വരുന്നത്. നന്ദു കനകദുർഗയുടെയും ഗോവിന്ദന്റെയും കൂടെ ഇങ്ങനെ ഇറങ്ങി പോകുന്നത് കണ്ടിട്ട് അനിക്കും അത് വല്ലാത്ത സങ്കടമാണ്. ഭയങ്കര അങ്ങ് സങ്കടത്തോടെ ആയിരിക്കട്ടോ അനി ഇങ്ങനെ നന്ദുവിനെ നോക്കി നിൽക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് ജയന് വളരെയധികം സങ്കടത്തോടെ നിൽക്കുന്ന സമയത്തിന് ദേവയാനി അങ്ങോട്ടേക്ക് വന്ന് പറയുന്നുണ്ട്, അന്ന് നിങ്ങളെല്ലാവരും ചേർന്ന് അച്ഛനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ട് തിരിച്ചു വന്നതിന് ശേഷം അച്ഛൻ എന്തോ ഒരു കുഴപ്പമുണ്ട് എന്നൊക്കെ എനിക്ക് തോന്നി. ഞാൻ അക്കാര്യം ജയേട്ടൻ അന്നേരം ചോദിച്ചതുമല്ലേ, എന്നിട്ട് പോലും ജയേട്ടൻ എന്താ അക്കാര്യം എന്നോട് തുറന്നു പറയാത്തത് എന്നും ചോദിക്കാട്ടോ ദേവയാനി. അന്നേരത്തിന് ജയൻ പറയുന്നത്, ഇന്ന് അച്ഛന്റെ അസുഖ വിവരം അറിഞ്ഞപ്പോൾ നിങ്ങളുടെയൊക്കെ അവസ്ഥ എന്താണെന്ന് ഞങ്ങൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് ആരോടും ഇക്കാര്യമൊന്നും തന്നെ പറയാതിരുന്നതും. അച്ഛൻ ഇവിടെ മനസ്സമാധാനം കിട്ടട്ടെ എന്ന് കരുതി, പക്ഷേ അച്ഛന് പിന്നീടുള്ള ദിവസങ്ങളിലൊന്നും അത് കൊടുക്കാൻ ഞങ്ങളെ കൊണ്ട് സാധിച്ചില്ല. അപ്പോഴേ ഞാൻ ഇതൊന്നും അറിഞ്ഞില്ലല്ലോ എന്ന് പറയണ്ടോ ദേവയാനി. അന്നേരം തന്നെ ജയൻ പറയുന്നത്, നമ്മുടെ മകൻ ഒത്തിരി അധികം വിഷമിക്കുന്നുണ്ട്, കാരണം അത്രത്തോളം സ്നേഹിക്കുന്നുണ്ട് അവൻ മുത്തശ്ശനെ. നമ്മളെക്കാളേറെ മുത്തശ്ശൻ അവനെ സ്നേഹിക്കുന്നുണ്ട്. അവന്റെ മനസ്സിൽ മുത്തശ്ശനും മുത്തശ്ശൻ താനൊക്കെയേ ഉള്ളൂ. അതുകൊണ്ട് തന്നെയാണ് അവൻ ഇത്രമാത്രം വീർപ്പുമുട്ടലൊക്കെ ഉണ്ടാവുന്നത്. അച്ഛനും അവനോട് തിരിച്ചും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് മക്കളും കൊച്ചുമക്കളും എല്ലാവരും വളർന്നിട്ട് പോലും മൂർത്തി ജ്വല്ലറിയുടെ MD സ്ഥാനം ആദർശമോനെ തന്നെ കൊടുത്തത്. പലപ്പോഴും ഇവിടെ അച്ഛനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് വഴക്കുകളില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ അവൻ ശ്രമിച്ചത്. നയനയായിട്ട് പോലും അവന് വഴക്കുണ്ടാക്കാത്തതും അതുകൊണ്ട് തന്നെ അതിന്റെ പേരിൽ അവൻ ഒത്തിരിയധികം വിഷമിച്ചു എന്നൊക്കെ പറയട്ടോ ജയൻ. അന്നേരത്തിന്റെ ദേവയാനി പറയുന്നത് ശരിയാണ്, എന്നേക്കാളേറെ പ്രാധാന്യം അവൻ നയനക്ക് കൊടുക്കുന്ന സമയത്തന്നെ ഞാൻ അതിന് ഒത്തിരിയധികം അവനോട് ദേഷ്യപ്പെട്ടിട്ടുണ്ട്. അന്നൊക്കെ അവൻ എന്നോട് പറയുമായിരുന്നു അവന്റെ മനസ്സിലൊരു വിങ്ങലുണ്ടെന്ന്, അത് അമ്മ അറിയുമെന്ന്. എന്നാൽ ആ സമയത്ത് അതൊന്നും എനിക്ക് മനസ്സിലായില്ല. അവൻ ഒത്തിരിയധികം സങ്കടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് ദേവയാനിയായിട്ട് ഭയങ്കര സങ്കടത്തോടെ ഇങ്ങനെ സംസാരിക്കാട്ടോ. പിന്നെ ദേവയാനി ചോദിക്കുന്നത്, അച്ഛൻ എല്ലാവരെയും തിരിച്ചറിയാൻ കഴിവുള്ള ഒരാളാണ്, എന്നിട്ട് പോലും എന്താ ഇത്രത്തോളം തെറ്റ് ചെയ്ത് നയനെ തിരിച്ചറിയാൻ പറ്റാത്തത് എന്ന് ചോദിക്കും. ആദർശിനൊരിക്കലും നയനെ പോലെ ഒരു പെൺകുട്ടിയെ ഇനി ഒരിക്കലും കിട്ടില്ല, അവൾ ഇത്രമാത്രം പ്രാധാന്യമുണ്ട് എന്ന് അച്ഛൻ എന്താ ഇങ്ങനെ പറയുന്നത് എന്നൊക്കെ ദേവയാനി ചോദിക്കുന്ന സമയത്ത് തന്നെ ജയൻ പറയും, അച്ഛൻ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റേതായിട്ടുള്ള പ്രാധാന്യമുണ്ട്. ആദർശിന് ഇതിനേക്കാൾ നല്ലൊരു ഭാര്യയെ കിട്ടില്ല എന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സത്യമാണ്. അത് ഇനിയെങ്കിലും നീ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുകയെന്നും പറയട്ടോ ജയൻ.
അപ്പോഴേക്കും ദേവയാനായിട്ട് മറുത്തൊന്നും പറയാതെ ഞാൻ ഏതായാലും പോയിട്ട് ആദർശനെ ഒന്ന് കണ്ടിട്ട് വരാമെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്നങ്ങ് പോവാൻ കേട്ടോ ദേവയാനി. എന്നിട്ട് ദേവയാനി നേരെ ആദർശിനടുത്തേക്ക് ചെന്ന് ചോദിക്കുന്നുണ്ട്, മോൻ ഇത്രമാത്രം കാര്യങ്ങളൊക്കെ മനസ്സിലിട്ടുകൊണ്ടാണല്ലേ വിഷമിച്ചുകൊണ്ട് നടന്നിരുന്നത്? അപ്പോഴേ ആദർശ് പറയുന്നുണ്ട്, അതേ അമ്മേ, മുത്തശ്ശന് സന്തോഷം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ പല കാര്യങ്ങളും മനസ്സിൽ ഒതുക്കി പിടിച്ച് നടന്നത്. ആ വിഷമം തന്നെയായിരുന്നു എൻ്റെ മനസ്സിൽ എത്രത്തോളം കാലമുണ്ടായത്. അമ്മയോട് ഞാനത് പറഞ്ഞിട്ടില്ലേന്നും ചോദിക്കുന്നുണ്ട്. അപ്പോഴേ ദേവയാനി പറയുന്നുണ്ട്, നിന്റെ മനസ്സിലൊരു വിങ്ങൽ എത്രമാത്രമായിരുന്നു എന്ന് എനിക്കിപ്പോൾ മനസ്സിലാവുന്നുണ്ട്. അക്കാര്യം നിനക്ക് എന്നോടെങ്കിലും ഒന്ന് തുറന്നു പറയാൻ മേലായിരുന്നോ എന്ന് ചോദിക്കാട്ടോ ദേവയാനി. അപ്പേനെ ആദർശ് ചോദിക്കുന്നുണ്ട്, എങ്ങനെ ഞാനതൊക്കെ തുറന്നു പറയും അമ്മേ? ഈ വീട്ടിലെ എല്ലാവരുടെയും സങ്കടം ഞാനിപ്പോൾ കണ്ടതല്ലേ. നമ്മളെല്ലാവരും ഇവിടെ മുത്തശ്ശനെ സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആരും ഒന്നും വിഷമിക്കണ്ട എന്ന് കരുതി തന്നെയാണ് ഞാൻ മനഃപൂർവ്വം അത് പറയാതിരുന്നത് എന്നും പറയും. എന്നാൽ ഇതെല്ലാം കേൾക്കുന്ന സമയത്തിന് ദേവയാനിക്ക് അങ്ങ് സങ്കടം വന്നിട്ട് ആദർശനെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ട് തന്നെ പറയുന്നുണ്ട്, എത്രയൊക്കെ പണം മുടക്കേണ്ടി വന്നാലും മുത്തശ്ശനെ നമുക്ക് രക്ഷിക്കണം. അന്നേരത്തിന് ആദർശ് പറയുന്നുണ്ട്, ഡോക്ടർ നമ്മളോട് യാതൊരു ഗ്യാരണ്ടിയും പറഞ്ഞിട്ടില്ലമ്മേ, ഇനി എന്ത് ചെയ്യണം അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞ് ആദർശനും അത് ഭയങ്കര അങ്ങ് സങ്കടമാവുന്നുണ്ട്. എന്നിട്ട് ആദർശ് പറയുന്നത്, മുത്തശ്ശൻ ഒത്തിരി അധികം സ്നേഹിക്കുന്നുണ്ട് നയനയെ, അതെന്തുകൊണ്ടാണെന്നൊന്നും എനിക്കറിയത്തില്ല. ഞങ്ങൾ കൊച്ചുമക്കളേക്കാൾ ഒത്തിരി അധികം മുത്തശ്ശനേറെ സ്നേഹിക്കുന്നത് നയനയാണ്. അതുകൊണ്ട് തന്നെയാണ് അവൾ ഇത്രമാത്രം തെറ്റ് ചെയ്യുന്നത് എന്നൊക്കെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്ത് തെറ്റ് ചെയ്തിട്ട് ഇവിടെ നിന്നും ഇറങ്ങിപ്പോയാൽ പോലും അവളെ തിരിച്ചു വിളിക്കാനുള്ള ആളുണ്ട് എന്ന ധൈര്യത്തിലാണ് അവൾ. എന്തുകൊണ്ടാണെന്നറിയില്ല, എത്രയൊക്കെ മറക്കാൻ ശ്രമിച്ചാലും ഈ കഴിഞ്ഞ സംഭവം എൻ്റെ മനസ്സിൽ നിന്നങ്ങ് പോകുന്നില്ല. അതുകൊണ്ട് തന്നെ ഇനി ഒരിക്കലും എനിക്ക് നയനെ അങ്ങ് അംഗീകരിക്കാൻ പറ്റത്തില്ല എന്ന് പറയാട്ടെ ആദർശ്. അപ്പഴേ ദേവേനും പറയുന്നത്, എന്തുകൊണ്ടാണ് അച്ഛൻ അവളെ ഇത്രമാത്രം സപ്പോർട്ട് ചെയ്യുന്നതെന്നും എനിക്കറിയത്തില്ല. പിന്നെ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് കയറി വന്ന മരുമക്കളാരും ഇവിടെ നിന്നും പടിയിറങ്ങി പോവേണ്ട ഗതികേട് വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെയായിരിക്കും നയനെ ഇവിടെ നിന്നും പടിയിറക്കി വിടരുത് എന്ന് അച്ഛൻ പറയുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത് എന്നും പറയട്ടെ ദേവയാനി. അപ്പഴേ ആദർശ് പറയുന്നത്, പക്ഷേ നയന എന്തായാലും എൻ്റെ മനസ്സിൽ നിന്ന് പടിയിറങ്ങിക്കഴിഞ്ഞു. ഇനി ഒരിക്കലും ആ സ്ഥാനത്തേക്ക് അവളെ അംഗീകരിക്കാൻ പറ്റുമെന്നൊന്നും എനിക്കറിയത്തില്ല. പിന്നീട് കാണിക്കുന്നത് നവ്യയായിരിക്കും. നവ്യ അവിടെ യാതൊരു ടെൻഷനും ഇല്ലാതെ വളരെ കൂളായിട്ട് ഇങ്ങനെ സോഫയിൽ ഇരിക്കാം കേട്ടോ. എന്നിട്ട് നയന അങ്ങോട്ടേക്ക് വരുന്നത് സമയത്തിന് നവ്യ അങ്ങ് ചിരിക്കാണ്. ആ സമയത്തിന് നയന ചോദിക്കുന്നത്, എന്താ ചേച്ചി, ചേച്ചി എന്താ ചിരിക്കുന്നതെന്ന് ചോദിക്കും. അപ്പോഴേ നവ്യ പറയുന്നത്, അല്ല, 2 ദിവസമായിട്ട് എത്രമാത്രം ടെൻഷനായിരുന്നു നിനക്ക്, ഇപ്പം ആ ടെൻഷൻ എന്തായാലും അങ്ങ് മാറിക്കിട്ടിയില്ലേ? പെട്ടെന്നൊരു കുമിളപ്പെട്ടു പോകുന്നത് പോലെയാണ് പ്രശ്നങ്ങളെല്ലാം സോൾവ് ആയത് എന്ന് പറയണ്ട നവ്യ. അപ്പോഴേ നയന ചോദിക്കുന്നത്, എന്ത് സോൾവ് ആയെന്നായി ചേച്ചി പറയുന്നത്? ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതിന്റെ പേരിൽ എന്നെ എല്ലാവരും ചേർന്ന് കുറ്റപ്പെടുത്തിയതൊക്കെ ചേച്ചി കണ്ടില്ലേ? തെറ്റ് ചെയ്ത ചേച്ചിയേക്കാൾ എല്ലാവരും ഇപ്പൊ പഴിക്കുന്നത് എന്നെയാണ് എന്ന് പറയട്ടെ നയന. അപ്പോഴേ നവ്യ പറയുന്നത്, പിന്നെ അതിലൊന്നും വലിയ കാര്യമില്ല, 2-3 ദിവസം കൂടി ഇങ്ങനെയൊക്കെ അങ്ങ് പോവും, പിന്നീട് ഇതെല്ലാം അങ്ങ് ശരിയാവുമെന്ന് പറയട്ടെ നവ്യ. അന്നേരം തന്നെ നയന ചോദിക്കുന്നത്, ഇവിടെ നടന്ന സംഭവങ്ങളൊന്നും ചേച്ചിക്ക് യാതൊരു രീതിയിലും ബാധിച്ചിട്ടില്ലേ? ചേച്ചി വെറും ഒരു സ്വാർത്ഥയായത് കൊണ്ടാണ് ചേച്ചിക്ക് ഇതൊന്നും യാതൊരു പ്രശ്നമല്ലാത്തത്. മുത്തശ്ശന്റെ അവസ്ഥ പോലും ചേച്ചി അറിഞ്ഞില്ലേന്ന് ചോദിക്കട്ടെ നയന. അപ്പഴേ നവ്യ ചോദിക്കുന്നത്, അതിനെന്തിനാടി വിഷമിക്കുന്നത്? ആ കിളവിന് 10-75 വയസ്സായി, ഇനിയിപ്പോൾ അയാളുടെ കാര്യം ഓർത്ത് വിഷമിക്കേണ്ട കാര്യമുണ്ടോ? പിന്നെ ഞാൻ ഓർക്കുന്നത് ആ കിളവൻ മരിച്ചു പോകുന്നതിന് മുൻപേ തന്നെ സ്വത്തൊക്കെ ബാധം ചെയ്തിട്ട് എല്ലാവർക്കും ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്താൽ മതിയായിരുന്നു. ഈ വീട്ടിലെ ചിട്ടകളൊന്നും എനിക്കങ്ങ് ഇഷ്ടപ്പെടുന്നില്ല, അതുകൊണ്ട് പെട്ടെന്ന് അങ്ങ് കഴിഞ്ഞു കിട്ടണേന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് പറയണ്ട നവ്യ. എന്നാൽ അത് കേട്ട ഉടനെ തന്നെ ദേഷ്യം സഹിക്കാൻ കഴിയാതെ നയനായിട്ട് നവ്യക്കിട്ട് നല്ലൊന്നങ്ങ് പൊട്ടിക്കും.
എന്നിട്ട് പറയുന്നത് ഈ വീടിന്റെ താളമാണ് മുത്തശ്ശൻ, ആ താളത്തെ പറ്റിയാണ് ചേച്ചി പറഞ്ഞത് എങ്ങനെ നയന പറയുന്ന സമയത്തിന് നവ്യ പറയുന്നുണ്ട്, ഏത് താളവും ഒരു കാലത്തങ്ങ് നിലച്ചു പോവും, അതിപ്പോ നമ്മുടെ കാര്യമാണെങ്കിലും അങ്ങനെ തന്നെയാ, നീ എന്നെ അടിച്ചു അല്ലേടി എന്ന് ചോദിക്കും. അപ്പോഴേ നയന പറയുന്നത് അടിച്ചു, ഇനിയും അടിക്കും, ഇനിയും ഇതുപോലെ തന്നെ ചേച്ചിയുടെ കയ്യിൽ നിന്ന് സംസാരമുണ്ടെങ്കിൽ ഇനി ഞാൻ ചേച്ചിയെ അടിക്കും. എന്നിട്ട് പറയുന്നത് തെറ്റ് ചെയ്തത് ചേച്ചിയാണ്, ഞാൻ ഇന്ന് വരെ ആരുടെ മുന്നിലും കള്ളത്തരം പറഞ്ഞിട്ടില്ല, എന്നിട്ട് പോലും ചേച്ചിക്ക് വേണ്ടി എനിക്കിതെല്ലാം ചെയ്യേണ്ടി വന്നു, അതെന്തുകൊണ്ടാണെന്ന കാര്യം ചേച്ചിക്കറിയാലോ. ആരുടെയും മുന്നിൽ തല കുനിക്കേണ്ട ഒരു അവസ്ഥയൊന്നും എനിക്ക് വന്നിട്ടില്ല. ആരെങ്കിലും എന്നോട് ഇങ്ങോട്ട് എന്തെങ്കിലും പറഞ്ഞാൽ തിരിച്ച് പ്രതികരിക്കുമായിരുന്നു ഞാൻ. ഇപ്പൊ ചേച്ചി കാരണം എനിക്ക് ആരുടെയും മുന്നിൽ തല ഉയർത്തി നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയായി. ഈ വീട്ടിൽ ഇനിയും നിൽക്കാൻ നമുക്ക് രണ്ടുപേർക്കും യാതൊരു യോഗ്യതയുമില്ല. ഞാൻ അമ്മയുടെ കൂടെ ഇറങ്ങാൻ നിന്നതാണ്, അപ്പോഴും ചേച്ചി ഇവിടെ നിന്നും ഇറങ്ങാൻ നിന്നില്ല. ചേച്ചിക്ക് എന്തായാലും ഇതൊന്നും ബാധിക്കില്ലല്ലോ എന്നൊക്കെ പറയാട്ടോ. ആ പെണ്ണെ നവ്യ പറയുന്നത് ഇല്ലടി, എൻ്റെ കഴുത്തിലെ അനന്തപൂർത്തിയുടെ കൊച്ചുമോൻ താലി കെട്ടിയിട്ടുണ്ട്, ആ ഒരു താലി എൻ്റെ കഴുത്തിൽ ഭദ്രമായി നിൽക്കുന്നിടത്തോളം കാലം ഞാൻ ഇവിടെ തന്നെ നിൽക്കും. അല്ലാതെ ആദർശത്തിന്റെ പേരിൽ എൻ്റെ താലി വലിച്ചെറിഞ്ഞിട്ട് ഇവിടെ നിന്നും ഇറങ്ങിപ്പോവാനൊന്നും ഞാൻ തയ്യാറല്ല. അങ്ങനെയൊക്കെ വേണമെങ്കിൽ നീ ചെയ്തോ എന്നും പറയും. ആ പെണ്ണെ നയന പറയുന്നത് അല്ലെങ്കിൽ ചേച്ചി അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന കാര്യം എനിക്കറിയാം, കാരണം 5 വയസ്സുകാരുടെ പക്വത മാത്രമേ ചേച്ചിക്കുള്ളൂ എന്നും പറയാണ്. ആ പെണ്ണ് നവ്യ പറയുന്നത് അതെ, 5 വയസ്സുകാരുടെ അല്ലെങ്കിൽ ഒരു 5ാം ക്ലാസ്സുകാരുടെ പക്വത മാത്രമേ ഉള്ളൂ എനിക്ക് എന്ന് വെച്ചോ, പക്ഷേ എൻ്റെ ജീവിതം എങ്ങനെ ജീവിച്ചു തീർക്കണമെന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. ഞാൻ അങ്ങനെ വലിയൊരു കള്ളം പറയാൻ കാരണക്കാരൻ അവനാണ്. എൻ്റെ കഴുത്തിൽ താലി കെട്ടി എൻ്റെ കൂടെ ജീവിക്കുകയും ചെയ്തു. എന്നിട്ട് പോലും അവൻ മറ്റൊരുത്തിയുടെ കഴുത്തിൽ താലി കെട്ടുന്ന സമയത്ത് ഞാൻ പിന്നെ എന്ത് ചെയ്യണമായിരുന്നു? എനിക്ക് ആ സമയത്ത് ഇത് മാത്രമേ ഒരു നിവൃത്തിയുള്ളായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഈ കാര്യം സത്യമല്ലായിരുന്നു എന്ന കാര്യം ആരും തന്നെ കണ്ടുപിടിച്ചില്ല. അതുകൊണ്ട് ഇത് ഇത്രത്തോളം കാലം നീണ്ടു നിന്നു. അതുകൊണ്ട് തന്നെ ഇതിലെനിക്ക് യാതൊരു കുറ്റബോധവുമില്ല എന്ന് പറയട്ടെ നവ്യ. എന്നിട്ട് നവ്യ കുറ്റപ്പെടുത്തിക്കൊണ്ട് തന്നെ നയനോട് ചോദിക്കുന്നുണ്ട്, എന്നാൽ പോലും നീയും എന്നോട് ഇതിനെ കൂട്ടുനിന്നില്ലേ എന്ന് ചോദിക്കും. അപ്പോഴേക്കും നയനക്കങ്ങ് ദേഷ്യം വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്നെ കൊണ്ട് ഇതെല്ലാം ചെയ്യിപ്പിച്ചിട്ട് ഇപ്പം എന്നെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നോ? ആ പെണ്ണെ നവ്യ പറയുന്നത് നീ എന്നെ തല്ലണമെങ്കിൽ തല്ലിക്കോ, പക്ഷേ ആരുടെ മുഖത്ത് നോക്കിയിട്ടും എനിക്ക് പറയാനുള്ളത് ഞാൻ പറയും. ഞാൻ എന്തായാലും ഈ അനന്തപുരി തറവാട്ടിൽ തന്നെ ജീവിക്കും, അതും അബിയുടെ ഭാര്യയായിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നവ്യ അവിടെ നിന്നങ്ങ് പോവാണ്. പിന്നീട് കാണിക്കുന്നത് ദേവയാനി ഇങ്ങനെ ആദർശനോട് പറയുന്നുണ്ട്, എത്രത്തോളം പണം മുടക്കിയാലും വേണ്ടില്ല, വിദേശത്തേക്ക് കൊണ്ടുപോയാലും വേണ്ടില്ല, അച്ഛൻ്റെ ഈ ഒരു അസുഖം ചികിത്സിച്ച് ഭേദമാക്കണമെന്ന് പറയും. അച്ഛൻ ഇനി വീട്ടിലില്ലാത്തൊരു സാഹചര്യത്തെക്കുറിച്ച് എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല, അച്ഛനില്ലാത്ത ഈ തറവാട്ടിനെ പറ്റി എനിക്ക് സങ്കല്പിക്കാൻ പോലും പറ്റുന്നില്ല എന്നൊക്കെ പറയട്ടെ ദേവയാനി. അന്നേരം തന്നെ ആദർശ് പറയുന്നുണ്ട്, അമ്മേ എന്നെ കൊണ്ട് പറ്റുന്ന എല്ലാ സോഴ്സും ഉപയോഗിച്ച് ഞാൻ പരിശ്രമിക്കുന്നുണ്ട്, പക്ഷേ ഡോക്ടർമാരൊന്നും യാതൊരു ഗ്യാരണ്ടിയും പറയുന്നില്ല. ആ പെണ്ണെ ദേവയാനി പറയുന്നത് അച്ഛൻ യോഗ ചെയ്യുമായിരുന്നു, കൃത്യമായിട്ട് ഭക്ഷണം പോലും കൺട്രോൾ ചെയ്യുമായിരുന്നു, എന്നിട്ട് പോലും അച്ഛൻ എന്തുകൊണ്ടാണ് ഈ അസുഖം വന്നതെന്ന് അറിയില്ലല്ലോ. ആ പെണ്ണെ ആദർശ് പറയുന്നത് മനുഷ്യന്റെ ആയുസ് തീരുന്ന സമയത്ത് അവരെ കൂട്ടിക്കൊണ്ടു പോകാൻ വേണ്ടിയിട്ട് അസുഖ രൂപത്തിൽ ഇങ്ങനെയൊക്കെ വരുമെന്നാണ് മുത്തശ്ശൻ പറയുന്നത്. ആ പെണ്ണെ ദേവയാനി പറയുന്നത് അച്ഛൻ ആ രോഗവുമായിട്ട് അങ്ങ് അഡ്ജസ്റ്റ് ആയി, അതുകൊണ്ടാണ് അച്ഛൻ അങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. പിന്നീട് ആദർശമായിട്ട് വീണ്ടും നയനയുടെ കാര്യം തന്നെയാണ് കേട്ടോ പറയുന്നത്. അമ്മേ, നയനെ എനിക്കങ്ങ് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, അവൾ ഇങ്ങനെ ഇതുപോലൊരു തെറ്റ് ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല, കാരണം അവൾക്ക് എന്നെ നന്നായിട്ട് അറിയാമായിരുന്നു, എന്നിട്ട് പോലും അവൾ ഇതെല്ലാം ചെയ്തു. മുത്തശ്ശന്റെ അസുഖ വിവരം അറിഞ്ഞതിന് ശേഷം മുത്തശ്ശൻ എന്നോട് ആവശ്യപ്പെട്ട ഒരേ ഒരു കാര്യം നയനെ സ്നേഹിക്കണമെന്നാണ്. അതിനൊക്കെ ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ശ്രമിക്കുമായിരുന്നു. പലപ്പോഴും അതെനിക്ക് പറ്റാതെ പോയിട്ടുമുണ്ട്. മുത്തശ്ശന്റെ മുന്നിൽ വെച്ച് ഞാൻ പലപ്പോഴും അവളോട് സ്നേഹം അഭിനയിക്കുമായിരുന്നു. എന്നിട്ട് പോലും അവൾ ഇങ്ങനെയൊക്കെ ചെയ്തു കൂട്ടിയത് കൊണ്ട് തന്നെ എൻ്റെ മനസ്സിൽ ഇപ്പോൾ അവൾക്കൊരു സ്ഥാനവും ഇല്ലാതായി പോയി. ഇപ്പൊ എനിക്കൊരിക്കലും അവളെ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല എന്നിങ്ങനെ ആദർശ് വളരെ സങ്കടത്തോടെ പറയുന്ന സമയത്തിന് ദേവയാനി അവിടെ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്.
പിന്നീട് കാണിക്കുന്നത് ആദർശ് ഇങ്ങനെ മുറിയിലിരിക്കുന്ന സമയത്തിന് നയന അങ്ങോട്ടേക്ക് വരും. അപ്പോഴെ ആദർശ് ദേഷ്യപ്പെട്ട് നയനോട് ചോദിക്കുന്നുണ്ട്, ഇപ്പം എന്തിനാ ഇങ്ങോട്ടേക്ക് കെട്ടിയെടുത്തത് എന്ന് ചോദിക്കും. ആ പെണ്ണ് നയന പറയുന്നുണ്ട്, എൻ്റെ ഭാഗത്ത് തെറ്റുണ്ട് എന്ന് എനിക്കറിയാം, എന്നോട് ക്ഷമിക്കണം, അതിൻ്റെ പേരിൽ എന്ത് ശിക്ഷ തന്നാലും ഞാൻ സ്വീകരിച്ചോളാമെന്നും പറയും. അപ്പോഴെ ആദർശ് പറയുന്നത്, തെറ്റ് ചെയ്തതിന് ശേഷം എല്ലാവരും പറയുന്നൊരു ന്യായീകരണമാണിത്, എന്നെ ശിക്ഷിച്ചോ എന്നെ കൊന്നോ എന്നൊക്കെ, അതോടുകൂടി എല്ലാം തീരുമെന്നാണല്ലോ എല്ലാവരുടെയും വിചാരം. അപ്പോഴേക്കും നയനാവട്ടെ അന്നത്തെ ആ ഒരു ഡിന്നർ ഒരുക്കിയതിനു ശേഷം ആദർശിനെ തനിച്ച് വിളിച്ച കാര്യമൊക്കെ പറയുന്നുണ്ട്. അന്ന് ഇക്കാര്യമെല്ലാം ആദർശിനോട് തുറന്നു പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആദർശിനെ പുറത്തേക്ക് വിളിച്ചിരുന്നത്. അപ്പോഴും ചേച്ചി എന്നെ വിളിച്ചോണ്ട് പോയിട്ട് അവിടെ നിന്ന് ഭീഷണിപ്പെടുത്തി. ചേച്ചി ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് എന്നെ ഭീഷണിപ്പെടുത്തിയത് കൊണ്ട് മാത്രമാണ് ഞാൻ അത് ആദർശിനോട് തുറന്നു പറയാതിരുന്നത്. നമ്മുടെ കുടുംബ ഡോക്ടർക്ക് പോലും ഇതൊന്നും തുറന്നു പറയാൻ പറ്റിയില്ലല്ലോ, അതൊക്കെ ചേച്ചിയുടെ ആത്മഹത്യാ ഭീഷണിക്ക് മുന്നിലാണ് എന്നൊക്കെ പറയും. എന്നാൽ ഇത് കേട്ട ഉടനെ തന്നെ ആദർശ് അങ്ങ് ദേഷ്യം വന്നിട്ട് പറയുന്നത്, നിന്നെ അവളെയൊക്കെ വെറുതെ വിടരുത്, അതാണ് ഇതിനൊക്കെ ചെയ്യേണ്ടത് എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് നയനയെ നോക്കി നിൽക്കുന്ന ആദർശിനെ കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് പൂർണ്ണമാവുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ എന്നും ഇതേപോലത്തെ റിവ്യൂസൊക്കെ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.